നമ്മൾ ഒത്തിരി ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഫൊർഗീവ് ചെയ്യുക, അങ്ങ് ക്ഷമിച്ചേക്കുക, വിട്ടുകൊടുത്തേക്കുക, അപ്പോൾ നമ്മളിലേക്ക് സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന്. പക്ഷേ നമ്മൾ ഫൊർഗീവ് ചെയ്താലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് പോകുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ആരുടെ ഉള്ളിൽ നിന്ന് പോകുന്ന. നമ്മളെ ശാരീരികവും മാനസികവുമായിട്ടും വേദനിപ്പിച്ചവരെ നമ്മളെങ്ങനെ ഫൊർഗീവ് ചെയ്യും? നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കിടക്കും. അവരെ കാണുമ്പോഴും നമ്മൾ ഓർക്കും, ഏതെങ്കിലും ആ സാഹചര്യങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ ഓർക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും മറക്കുകയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ അതിൽ നിന്ന് നമുക്കൊരു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. ഇനി അങ്ങനെയുള്ള അബദ്ധത്തിലൊന്നും ഇനി അങ്ങനെയുള്ളവരുടെ അടുത്ത് പോയും നമ്മൾ പെട്ടുപോകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതാണ് വേണ്ടത്. അല്ലാതെ ഇവരെയൊക്കെ മറന്നിട്ട് ഇവരെയൊക്കെ നന്നാക്കിയിട്ട് അല്ലെങ്കിൽ ഇവരോട് സ്നേഹം കാണിച്ചിട്ടൊന്നും നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. കാണുമ്പോൾ ഒരു പുഞ്ചിരിയിൽ മാത്രം ഒതുക്കുക, അതാണ് വേണ്ടത്. പിന്നെ നമ്മളവർക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മൾ നല്ല നിലയിലെത്തിയിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തി കിട്ടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുക, അതാണ് വേണ്ടത്.